കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണ മേഖലയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ. അനിൽകുമാർ അവതരിപ്പിച്ചു. 28,34,90,428 രൂപ വരവും 24,65,90,002 രൂപ ചെലവും 3,69,00,426 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. നെൽകൃഷി വികസന പദ്ധതിക്ക് 3 ലക്ഷം രൂപയും തെങ്ങിന് ജൈവവളം വിതരണം ചെയ്യുന്ന പദ്ധതിയിലേക്കായി 1,20,000 രൂപയും ഓർക്കിഡ് ചെടിത്തൈകൾ വിതരണം ചെയ്യുന്നതിലേക്കായി 1,04,750 രൂപയും മുറ്റത്തൊരു പോഷകത്തോട്ടം പദ്ധതിയിലേക്ക് 8 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. ഔഷധഗ്രാമം പദ്ധതിക്ക് 1 ലക്ഷം രൂപയും ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി നൽകൽ 5 ലക്ഷം രൂപയും കറവപ്പശു വാങ്ങാൻ ധനസഹായം 3 ലക്ഷം രൂപയും കാലിത്തീറ്റ സബ്സിഡിയിലേക്ക് 12 ലക്ഷവും മുട്ടക്കോഴി വിതരണത്തിന് 1,95,000 രൂപയും വകയിരുത്തി. അങ്കണവാടി ശിശുമന്ദിര അനുപൂരക പോഷകാഹാര പദ്ധതിയിലേക്കായി 38,00,896 രൂപ വകയിരുത്തി. പിഎച്ച്സിക്ക് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി 8 ലക്ഷം രൂപയും അടിസ്ഥാന വികസന പദ്ധതിയിലേക്ക് 5 ലക്ഷം രൂപയും ആയുർവേദ ഡിസ്പെൻസറിക്ക് ആവശ്യമായ ഔഷധങ്ങൾ വാങ്ങി നൽകാൻ 8 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിലേക്കായി 3 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
വിഷരഹിതമായ പച്ചക്കറി ഉൽപാദനത്തിലേക്ക് താൽപര്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന പോഷക സമൃദ്ധി പച്ചക്കറി തൈ വിതരണത്തിലേക്ക് 84,000 രൂപ വകയിരുത്തുന്നു. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷിയായ തെങ്ങ് കൃഷി ഇന്ന് വലിയ നശീകരണത്തിന്റെ വഴിയിലാണ്. വിവിധ രോഗങ്ങളാൽ തെങ്ങുകളെല്ലാം നശിച്ചു പോകുന്നത് തേങ്ങയ്ക്ക് വലിയ ക്ഷാമം നേരിടാനിടയാവുന്നു. ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് തെങ്ങിന് ജൈവവളം വിതരണം ചെയ്യുന്ന പദ്ധതിയിലേക്കായി 1,20,000 രൂപ വകയിരുത്തുന്നു. ഏറ്റവും വിപണന മൂല്യമുള്ള പുഷ്പകൃഷിയായ ഓർക്കിഡ് കൃഷിയെ കൂടുതൽ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഓർക്കിഡ് ചെടിത്തൈകൾ വിതരണം ചെയ്യുന്നതിലേക്കായി 1,04,750 രൂപ വകയിരുത്തുന്നു. കൃഷി ചെയ്യുവാൻ സ്ഥലപരിമിതി നേരിടുന്ന കുടുംബങ്ങൾക്ക് വീട്ടുമുറ്റവും ടെറസും ഉപയോഗപ്പെടുത്തി സ്വന്തം ആവശ്യത്തിനായ പച്ചക്കറിയെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ പ്രോത്സാഹനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി മൺചട്ടിയും പച്ചക്കറി തൈകളും വിതരണം ചെയ്യുന്ന മുറ്റത്തൊരു പോഷകത്തോട്ടം പദ്ധതിയിലേക്കായി 8 ലക്ഷം രൂപ വകയിരുത്തുന്നു.
പഞ്ചായത്ത് president K V. Mini, block panchayat അംഗം M Ratheesh, K Manoharan, N V. Chandrababu, M V. Sarala, K Rajan, Prabhakaran എന്നിവർ സംബന്ധിച്ചു. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.